ചോറ്റിലേക്ക് വെണ്ടയ്ക്കയുടെ കറി ഒഴിച്ചു കൊടുക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ.
ഈ കറി ഒഴിച്ച് ചോറ് ഒരു പിടുത്തങ്ങട്ട് പിടിച്ചാണ്ടല്ലോ, എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ.
സ്റ്റെവിൽ വെച്ച ചട്ടിയിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കട്ട് ചെയ്ത വെണ്ടയ്ക്ക, മൂന്നോ നാലോ വറ്റൽമുളക് എന്നിവ അതിലേക്കിട്ട് ചെറിയ തീയിൽ 3-ഓ 4-ഓ മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിനു ശേഷം അത് അതിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി അതേ എണ്ണയിലേക്ക് കടുക്, ഉലുവ, ചുവന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം ചേർത്ത് 1-ഓ 2-ഓ മിനിറ്റ് നല്ലവണ്ണം ഒന്ന് വഴറ്റിയതിന് ശേഷം മുളക്, മഞ്ഞൾ, കായം, മിക്സിയിലിട്ട് കറക്കിയ തക്കാളി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് മസാലകളുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് അല്പം പുളിവെള്ളം, നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ട എന്നിവയെല്ലാം അതിലിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അല്പം വെള്ളം അതിലേക്ക് ചേർത്ത് അടച്ചു വെച്ച് 5-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചാൽ മാത്രം മതി. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഡെലീഷ്യസ് വെണ്ടക്കറി റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്ത് ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.